120 കോടി വകയിരുത്തിയാണ് city gas പദ്ധതി നടപ്പിലാക്കുന്നത്. AG&P Pratham കമ്പനിയാണ് പദ്ധതിയുടെ നടത്തിപ്പുകാർ. 3 ഘട്ടങ്ങളിലായി പൂർത്തിയാക്കുന്ന പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ മണ്ഡലത്തിലെ 10 വാർഡുകളാണുള്ളത്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ പൈപ്പ് ലൈൻ വഴി പാചകവാതക വിതരണം ചെയ്യുന്ന city gas പദ്ധതിയുടെ ഉദ്ഘാടനം വ്യവസായ മന്ത്രി പി.രാജീവ് നിർവഹിച്ചു. ഏറെക്കാലമായി നാട് കാത്തിരുന്ന പദ്ധതിയാണിതെന്ന് മന്ത്രി പറഞ്ഞു. city gas പദ്ധതിയിലൂടെ വലിയ മാറ്റമാണ് നാടിനുണ്ടാകുന്നത്. പദ്ധതിയുടെ പൂർത്തീകരണത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണം ആവശ്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് AG&P Pratham കമ്പനിക്ക് കഴിയണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത് വലിയ മാറ്റമാണ് നാട്ടിലുണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. AG&P ആണ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ മേഖലകളിൽ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളത്. അവർ നല്ല രീതിയിൽ തന്നെ ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ വട്ടിയൂർക്കാവിൽ MLA എന്ന നിലയിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രശാന്ത് വളരെയധികം മുൻകൈ എടുത്തിട്ടാണ് ഈ പദ്ധതി സമയബന്ധിതമായി മുന്നോട്ട് പോകുന്നതിന് സാധിച്ചിട്ടുള്ളത്. അവന് അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഗാർഹിക ഗുണഭോക്താക്കൾക്കുള്ള CNG രജിസ്ട്രേഷനുള്ള കാർഡുകളും ചടങ്ങിൽ മന്ത്രി വിതരണം ചെയ്തു. VK Prashant MLA ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനായി മണ്ഡലത്തിലെ ജനങ്ങൾ സഹകരിച്ചുവെന്നും എല്ലാ വാർഡുകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്നും MLA കൂട്ടിച്ചേർത്തു.
ഒരു നഗരവൽക്കരണത്തിന്റെ ഭാഗമായി പോകുന്ന ജനങ്ങൾ എന്ന നിലയ്ക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും ഗ്യാസ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു വലിയ വിശാല താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. സ്വാഭാവികമായിട്ടും നമുക്കിതിന്റെ മലിനീകരണ തോത് കുറയ്ക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ വീടുകളിലെ സിലിണ്ടറുകളുടെ ആ സ്ഥല സൗകര്യം ലാഭിക്കാൻ വേണ്ടി കഴിയും. ചെലവ് നമുക്ക് ലാഭിക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കൂടി ലൈൻ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ കുറച്ച് ചെലവിൽ നമുക്ക് ഗ്യാസ് എത്തിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
മെഡിക്കൽ കോളേജ്, പട്ടം, മുട്ടട, കുറവങ്കോണം, കേശവദാസപുരം, കവടിയാർ, പേരൂർക്കട, നന്ദൻകോട്, നാലാഞ്ചിറ, ശാസ്തമംഗലം എന്നിവിടങ്ങളിലാണ് city gas പദ്ധതി ആദ്യം എത്തുന്നത്. കമ്പനിയുടെ കൊച്ചുവേളിയിലെ പ്ലാന്റിൽ നിന്നാണ് വാതകം എത്തിക്കുന്നത്. 60 കിലോമീറ്റർ ദൈർഘ്യത്തിൽ പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 12,000 കണക്ഷനുകളാണ് നൽകുന്നത്. നിലവിലെ പാചകവാതക സിലിണ്ടറുകളിൽ നിന്ന് city gas പദ്ധതിയിലേക്ക് മാറുമ്പോൾ 10% മുതൽ 20% വരെ സാമ്പത്തിക ലാഭം ഗുണഭോക്താക്കൾക്കുണ്ടാകും. കണക്ഷന്റെ ഭാഗമായി സ്ഥാപിക്കുന്ന മീറ്റർ റീഡിംഗ് അനുസരിച്ച് ഉപയോഗിക്കുന്ന ഗ്യാസിന് പണം നൽകിയാൽ മതിയാകും. ഒരു യൂണിറ്റിന് 50 രൂപ നിരക്കിലാകും ഗുണഭോക്താക്കളിൽ നിന്നും ഈടാക്കുക. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.